Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അനഘ ഒരുങ്ങി താഴേക്ക് വരുന്ന കാണുമ്പോൾ മീര ചോദിക്കുകയാണ്, അല്ല നീ എങ്ങോട്ടേക്കാ പോകുന്നത്? അത് പിന്നെ അമ്പലത്തിലേക്ക്. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടെ വരില്ലായിരുന്നു എന്ന് മീര ചോദിക്കുമ്പോൾ അനഘ പറയുകയാണ്, അത് പെട്ടെന്നുണ്ടായൊരു പ്ലാനായിരുന്നു. ചേച്ചിയാണ് എന്നെ അമ്പലത്തിലേക്ക് പോകാനായി വിളിച്ചത്. ചേച്ചിയുടെ മനസ്സൊക്കെ മാറി. എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങള് ഒരേ വയറ്റിൽ ജനിച്ചവരല്ലേ. വാക്കുകൾ കൊണ്ട് പറഞ്ഞാലും പ്രവൃത്തിയിൽ ചേച്ചിക്ക് എന്നെ ചതിക്കാനാകില്ലല്ലോ. എനിക്ക് ഇപ്പോഴാണ് സമാധാനമായത് എന്നൊക്കെ അനഘ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് സംശയത്തോടെ നിൽക്കുകയാണ് മീര. അതേസമയം അനഘയ്ക്കായിട്ട് ജ്യൂസും കൊണ്ട് വരികയാണ് അവന്തിക. രാവിലെ മുതൽ നീ ഒന്നും കഴിച്ചില്ലല്ലോ, നമ്മൾ പോയിട്ട് വരുമ്പോൾ താമസിച്ചാലോ, അതുകൊണ്ട് ഈ ജ്യൂസ് അങ്ങ് കുടിക്കാൻ അവന്തിക പറയുമ്പോൾ അനഘ ആ ജ്യൂസ് കുടിക്കുന്നു. നമുക്കിനി താമസിക്കണ്ട, പോകാമെന്ന് പറഞ്ഞ് അവന്തിക അനഘയും കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇതെല്ലാം കണ്ട് സംശയത്തോടെ നിൽക്കുകയാണ് മീര. ഈ പോക്ക് കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മീര അവർക്ക് പിന്നാലെ ഒരു ഓട്ടോയിൽ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനഘയും അവന്തികയും കൂടി ക്ഷേത്രത്തിൽ തൊഴുത് ഇറങ്ങുന്നതാണ്. അതേസമയം അവരെ നിരീക്ഷിച്ചുകൊണ്ട് മീര പുറത്ത് ഓട്ടോയിൽ നിൽക്കുകയാണ്. ചേച്ചി, എനിക്കെന്തോ ക്ഷീണം പോലെയെന്ന് അനഘ പറയുമ്പോൾ മോൾക്ക് കിടക്കണോ എന്ന് അവന്തിക ചോദിക്കുന്നു. വേണ്ട ചേച്ചിയെന്ന് അനഘ പറയുമ്പോൾ മോള് വാ, നമുക്ക് വേഗം കാറിലേക്ക് കയറാമെന്ന് പറഞ്ഞ് അവന്തിക അനഘയും കൂട്ടിക്കൊണ്ടു പോകുന്നു. അങ്ങനെ അനഘ ചെന്ന് കാറിൽ കയറുമ്പോൾ അവന്തിക അജയനെ വിളിക്കുകയാണ്. തുടർന്ന് അവന്തിക ചെന്ന് ഡോറ് തുറന്നിട്ട് അനഘയോട് പറയുകയാണ്, മോളെ ചേച്ചിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. നീ ഒരു ഓട്ടോ കയറി വീട്ടിലേക്ക് പോയിക്കോ, നിനക്ക് നല്ല ക്ഷീണമുണ്ടെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ അവന്തിക അനഘയെ ഒരു ഓട്ടോയിൽ കയറ്റി പറഞ്ഞു വിടുകയാണ്. ഇത് കാണുന്ന മീര ഓട്ടോ ഡ്രൈവറിനോട് അനഘ പോയ ഓട്ടോയുടെ പിന്നാലെ പോകാൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തികയാണ്. അവന്തിക അജയനെ വിളിച്ച് പറയുകയാണ്, അജയ, നീ പറഞ്ഞതുപോലെയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയെല്ലാം നിന്റെ ഉത്തരവാദിത്തം മാത്രം. അല്ല, ഇനി അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ട് ഓട്ടോയിൽ നിന്ന് ചാടുമോ? ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അവൾക്ക് മയങ്ങാനുള്ള ജ്യൂസാ ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇത് കേൾക്കുന്ന അജയൻ പറയുകയാണ്, അല്ലെങ്കിലും മയക്കുമരുന്നിന്റെ സ്പെഷ്യലിസ്റ്റ് ആണല്ലോ ചേച്ചി. നീ പറഞ്ഞതുപോലെയെല്ലാം ഞാൻ ചെയ്തില്ലേ, എൻ്റെ ഡോക്യുമെന്റ്സ് ഒക്കെ എവിടെയെന്ന് അവന്തിക ചോദിക്കുമ്പോൾ അജയൻ പറയുകയാണ്, ചേച്ചി നെല്ലിശ്ശേരിയിലേക്ക് വിട്ടോ. നെല്ലിശ്ശേരി എത്തുന്നതിന് മുമ്പ് ചേച്ചിയുടെ കയ്യിൽ ആ ഡോക്യുമെന്റ്സ് എല്ലാം കിട്ടിയിരിക്കും. പിന്നെ ചേച്ചി സമയം കിട്ടുമ്പോൾ ഞങ്ങളെ ഒന്ന് വന്ന് അനുഗ്രഹിക്കണം. പിന്നീട് കാണിക്കുന്നത് അനഘ പോകുന്ന ഓട്ടോയാണ്. പോകുന്ന വഴിക്ക് അനഘയുടെ ബോധം മറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതേസമയം അജയൻ പറഞ്ഞ ആളുകൾ വഴിയിൽ നിന്നും അനഘയുള്ള ഓട്ടോയിലേക്ക് കയറുകയാണ്. ആരാ നിങ്ങളൊക്കെ, എന്നെ എവിടേക്കാ കൊണ്ടുപോകുന്നത് എന്നൊക്കെ അനഘ ചോദിക്കുന്നുണ്ടെങ്കിലും അവരാരും ഒന്നും മിണ്ടുന്നില്ല. പെട്ടെന്ന് അനഘ ബോധം കെട്ട് വീഴുകയാണ്. അതേസമയം അനഘയ്ക്ക് പിന്നാലെ പോകുന്ന മീര അർച്ചനയെ വിളിക്കുകയാണ്. അവന്തിക അമ്പലത്തിൽ നിന്നും അനഘയെ ഒരു ഓട്ടോയിലേക്ക് കയറ്റിവിട്ടു. വഴിയിൽ നിന്ന് രണ്ട് സ്ത്രീകളും ആ ഓട്ടോയിൽ കയറി. ഞാൻ അവരുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവര് വീട്ടിലേക്കൊന്നുമല്ല പോകുന്നത്, എങ്ങോട്ടേക്കാണെന്ന് എനിക്കറിയുകയുമില്ലെന്ന് മീര പറയുമ്പോ ഏട്ടത്തി ഞാനും സച്ചേട്ടനും കൂടി അങ്ങോട്ട് ഉടനെ വരാമെന്ന് അർച്ചന പറയുന്നു. ഇതെവിടെയാ സ്ഥലമെന്ന് നോക്കിയിട്ട് ഞാൻ നിന്നെ വിളിച്ചറിയിക്കാമെന്ന് മീരയും പറയുന്നു. അതേസമയം സച്ചി മുറിയിലേക്ക് വരുമ്പോൾ അർച്ചന പറയുകയാണ്, സച്ചിയേട്ടാ, അവന്തികേട്ടത്തിയും അനഘയും കൂടി ക്ഷേത്രത്തിലേക്ക് പോയതായിരുന്നു. അവന്തികേട്ടത്തി ഒരു ഓട്ടോയിൽ കയറ്റി അനഘയെ എങ്ങോട്ടേക്കോ പറഞ്ഞു വിട്ടു. വഴിയിൽ വേറെ ഏതോ രണ്ട് സ്ത്രീകൾ കയറി അവര് വേറെ വഴിയാ പോകുന്നതെന്ന് മീരേട്ടത്തി വിളിച്ചു പറഞ്ഞു. എനിക്കുറപ്പാ സച്ചിയേട്ടാ, ഇതെല്ലാം ആ അജയന്റെ പണിയാണ്. അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നും അർച്ചന പറയുമ്പോ അങ്ങോട്ടേക്ക് സച്ചിയും ആതിരയും കൂടി വരുന്നു. താൻ ടെൻഷൻ ആകണ്ട, നമുക്ക് നോക്കാമെന്ന് സച്ചി പറയുമ്പോ ആതിര മനസ്സിൽ പറയുകയാണ്. തുടർന്ന് സച്ചിയും അർച്ചനയും സന്ദീപും കൂടി താഴേക്ക് വരുമ്പോ കഥ കടച്ച് അവരെ തടയുകയാണ് ആതിര. നിങ്ങളെല്ലാവരും കൂടി ഇപ്പോ എവിടേക്കാ പോകുന്നത് എന്ന് ആതിര ചോദിക്കുമ്പോ നീ എന്തിനാ ഞങ്ങളെ തടയുന്നത്, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് അർച്ചന പറയുന്നു. എനിക്കറിയാം നിങ്ങളുടെ അത്യാവശ്യം എന്താണെന്ന്. അനഘയുടെ കാര്യത്തിന് വേണ്ടി എൻ്റെ ചേച്ചിയും ഭർത്താവും പോകുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഇവിടെ നിന്ന് ആരെയും വിടുകയുമില്ലെന്ന് ആതിര പറയുമ്പോ നീ എന്ത് ഭ്രാന്തൊക്കെയായി വിളിച്ചു പറയുന്നതെന്ന് സന്ദീപ് ചോദിക്കുന്നു. തുടർന്ന് സന്ദീപ് വന്ന് കതക് തുറക്കുമ്പോ എന്താണെങ്കിലും അവളുടെ കാര്യത്തിന് സന്ദീപ് പോകണ്ടെന്ന് ആതിര പറയുന്നു. തുടർന്ന് ആതിരയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് സച്ചിയെയും അർച്ചനയും പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ് സന്ദീപ്. നിങ്ങൾ പോയിക്കോ, ഞാൻ പുറകെ വരാം എന്ന് പറഞ്ഞ് അവർ പോയതിനു ശേഷം സന്ദീപ് ചോദിക്കുകയാണ്, സത്യത്തിൽ എന്താ നിന്റെ പ്രശ്നം? ഞാൻ പോകുമെന്ന് സന്ദീപ് പറയുമ്പോൾ എന്നാ നീ പോയിക്കോ, പോയിട്ട് അവളുമായിട്ട് ജീവിച്ചോ, ഞാനും എൻ്റെ കുഞ്ഞും മാറി തന്നേക്കാമെന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് ദേഷ്യത്തോടെ ആതിരയുടെ മുഖമടക്കി ഒന്ന് കൊടുക്കുകയാണ്. ഇത് ഞാൻ എന്തിനാ തന്നതെന്ന് വന്നിട്ട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് ദേഷ്യത്തോടെ പുറത്തേക്ക് പോകുന്നു. അതേസമയം അനഘയും കൊണ്ട് അജയന്റെ ആളുകൾ ഗോഡൌണിൽ എത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് മീര അകത്തേക്ക് കയറുകയും ഈ കാര്യങ്ങളെല്ലാം അർച്ചനയും സച്ചിയും വിളിച്ച് പറയുകയും ചെയ്യുന്നു. അനഘയുടെ മുഖത്തേക്ക് വെള്ളം തളിച്ചതിനു ശേഷം അജയൻ പറയുകയാണ്, ഇന്ന് നമ്മുടെ വിവാഹമാ, ഇരുപത് മിനിറ്റും കൂടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അജയൻ തന്റെ ആളുകളോട് അനഘയെ റെഡിയാക്കി കൊണ്ടുവരാൻ പറയുകയാണ്. അതേസമയം സച്ചിയും അർച്ചനയും സന്ദീപും കൂടി അജയന്റെ സ്ഥലത്തേക്ക് വരുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.